KPCC അധ്യക്ഷൻ കെ സുധാകരൻ വി.ഡി. സതീശനെതിരെ നടത്തിയ അസഭ്യ പരാമർശത്തിൽ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപക വിമർശനവും ട്രോളുകളും ഉയർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന് വീണ്ടും ഒരു പണി കൂടി കിട്ടിയിരിക്കുകയാണ്. ഇത്തവണ അബദ്ധം പറ്റിയത് ദേശീയഗാനം പാടിയപ്പോഴാണ്.
എഴുന്നേറ്റോ. ജനഗണ മംഗളദായക ജയ ഹേ. ഒരു മിനിറ്റ്, അവിടെ CD.
അസഭ്യം പറയലും ദേശീയഗാനം തെറ്റിച്ചു പാടിയതുമെല്ലാം സമരാഗ്നി വേദിയിൽ തന്നെ. സമാപന സമ്മേളനത്തിൽ നന്ദി പ്രസംഗം അവസാനിച്ച ശേഷം Palode Ravi മൈക്കിന് മുന്നിലേക്ക് വരുന്നത് കാണാം. ഉടൻ തന്നെ എല്ലാവരും എഴുന്നേൽക്കാനും ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ കേൾക്കുന്നത് ദേശീയഗാനമാണ്. തെറ്റിച്ച് പാടിയത് പോരാഞ്ഞിട്ട് കൈകൊട്ടുന്നതും കാണാം. തുടക്കം തന്നെ തെറ്റിച്ച് പാടുന്നത് കേട്ടപ്പോൾ അടുത്തുനിന്ന ടി സിദ്ദിഖിന് കാര്യം പിടികിട്ടി. പിന്നെ കേൾക്കുന്നത് ടി സിദ്ദിഖിന്റെ വാക്കുകളാണ്. അവിടെ CD ഇട്ടോളും. ഇത് പറഞ്ഞ ഉടൻ തന്നെ പാലോട് രവിയെ മൈക്കിന് മുന്നിൽ നിന്ന് നൈസായിട്ട് മാറ്റി. ഒടുവിൽ കോൺഗ്രസ് വനിതാ നേതാവ് ആലിപ്പറ്റ ജമീല എത്തിയാണ് ദേശീയഗാനം തിരുത്തി പാടിയത്.
ജനഗണ ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ, പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗ.
എന്തായാലും കോൺഗ്രസിന്റെ സമരാഗ്നി പരിപാടി തുടങ്ങിയിട്ട് ട്രോളന്മാർക്ക് നല്ല കോളാണ്. പാടരുത് പ്ലീസ്, CD ഇടാം, പാടി. ഇങ്ങനെ പോകുന്നു ട്രോൾ വാചകങ്ങൾ. ഇത് മാത്രമല്ല, ഇനിയുമുണ്ട് കുറേ അമളികൾ. നേരത്തെ സമാപന സമ്മേളനത്തിൽ പ്രസംഗിക്കുന്നതിനിടെ പ്രവർത്തകർ പിരിഞ്ഞുപോയതിലും കെ സുധാകരൻ അതൃപ്തി രേഖപ്പെടുത്തി. മുഴുവൻ സമയം പ്രസംഗം കേൾക്കാൻ പറ്റില്ലെങ്കിൽ എന്തിനു വന്നെന്നായിരുന്നു സുധാകരന്റെ ചോദ്യം. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയ സമ്മേളനമാണ്. രണ്ടുപേർ സംസാരിച്ചു കഴിയുമ്പോഴേക്കും ആളുകൾ പോവുകയാണെന്നും സുധാകരൻ വക കുറ്റപ്പെടുത്തൽ. തൊട്ടുപിന്നാലെ സുധാകരനെ തിരുത്തി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ മറുപടിയും നൽകി. 3 മണിക്ക് കൊടും ചൂടിൽ വന്നു നിൽക്കുന്നവരാണ്. 5 മണിക്കൂർ തുടർച്ചയായി ഇരുന്നു. 12 പേർ പ്രസംഗിച്ചു. അതിനാൽ പ്രവർത്തകർ പോയതിൽ പ്രസിഡന്റ് വിഷമിക്കേണ്ടെന്നായിരുന്നു സതീശൻ നൽകിയ മറുപടി. ഇതോടുകൂടി ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ തിരുത്തൽ യജ്ഞം ശക്തിപ്പെടുകയാണ്. നേതൃത്വമെന്നത് ഒരുപാട് ചേരുവകൾ അടങ്ങിയതാണ്. പുതിയ കാലഘട്ടമാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പാകപ്പെടുത്തലുകളും നേതൃത്വത്തിലുള്ളവർ സ്വീകരിക്കേണ്ടതുണ്ട്. സ്റ്റേജും മൈക്കുമൊന്നും പുതിയ കാലഘട്ടത്തിലെ രാഷ്ട്രീയത്തിൽ പൊതുജനം വലിയ സംഭവമാക്കിയെടുക്കുന്നില്ലെന്ന തിരിച്ചറിവ് നേതൃത്വത്തിന് അനിവാര്യമാണ്. സമൂഹമാധ്യമങ്ങൾ അരങ്ങുവാഴുന്ന പുതുരാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ജാഗ്രതാക്കുറവിന് വലിയ വിലയാണ് നൽകേണ്ടി വരുന്നത്. ശ്രീനിവാസൻ പറയുന്നത് പോലെ എന്റെ തല എന്റെ ഫുൾഫിഗർ കാലമൊക്കെ കാറ്റിൽ പറന്നുപോയിട്ടുണ്ട്. അറിവും ഇടപെടലും അവതരണവും വഴിയൊരുക്കുന്ന പുതുരാഷ്ട്രീയമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആത്മവിശ്വാസവും പ്രാപ്തിയും കഴിവുമുള്ളവനെ ഒരു കുറ്റിയിലും തളച്ചിടാൻ കഴിയാത്ത സത്യമായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് രാഷ്ട്രീയം. അല്ലാത്തവർ സ്റ്റേജിൽ താമസമാക്കിയും മൈക്കിന് മുന്നിൽ കിടന്നുറങ്ങിയും അഭ്യാസം തുടർന്നുകൊണ്ടേയിരിക്കും. പറയാതെ വയ്യ. ഇങ്ങനെ പോകുന്നു പോസ്റ്റുകൾ.